ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ വെറും രണ്ട് ചേരുവ, അഥവാ ഒന്നുകിൽ moov അല്ലെങ്കിൽ വിക്സ്, ഈ അതുപോലെ ചെറുനാരങ്ങയും ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള പല്ലികളെയും പ്രാണികളെയും എങ്ങനെ തുരുത്തി ഓടിക്കാമെന്നതാണ് പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടതുപോലെ ചെറുനാരങ്ങ ഒരു അര കഷ്ണം, അത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക. നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒന്നുകിൽ വിക്സ് അല്ലെങ്കിൽ moov, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഏതെങ്കിലും ഒന്ന് മതി. അപ്പം ഞാനിന്നിപ്പോൾ ഇവിടെ മൂവാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വിക്സ് എടുത്തന്നേ ഉള്ളൂ. moov അത്യാവശ്യം ഒന്ന് എടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. അത് നന്നായി ഈ ചെറുനാരങ്ങ നീരിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ മൂവിൻ്റെയും ചെറുനാരങ്ങയുടെയും എസൻസ് പല്ലികൾക്കും പ്രാണികൾക്കും ഒക്കെ വലിയ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവ വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഡിസോൾവ് ആക്കുക. നന്നായി വിരലുപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് നന്നായി ഒന്ന് ഡിസോൾവ് ആക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു സ്മെല്ലടിക്കും. അതിനുശേഷം അതിലേക്ക് അല്പം വിനാഗിരിയാണ് വേണ്ടത്. അല്പം വിനാഗിരി ഒഴിക്കുക. ഞാൻ ഏകദേശം ഒരു 2-3 ഡ്രോപ്സ് മാത്രമാണ് ഒഴിക്കുന്നത്. എനിക്ക് കുറച്ച് മതി, അതുകൊണ്ട് തന്നെ ഞാൻ 2-3 ഡ്രോപ്സ് മാത്രമാണ് ഒഴിക്കുന്നത്. ഇവിടെ അധികം പല്ലികളില്ല, ഇടയ്ക്കൊക്കെ ഒരു പല്ലിയെ മാത്രം കാണാം. അപ്പോൾ അതിനെ ഓടിക്കാനുള്ളൊരു സൂത്രപ്പണിയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം ഇതുപോലെ ബേക്കിംഗ് പൗഡർ അതുപോലെ ഒരല്പം ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, ബേക്കിംഗ് പൗഡർ കൂടി ചേരുമ്പോൾ നന്നായി ഒന്ന് പതഞ്ഞ് പൊന്തുന്നത്. അതെ, നന്നായി ഒന്ന് പതഞ്ഞ് പൊന്തും. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഡിസോൾവ് ആക്കിയതിന് ശേഷം ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പല്ലി ഏത് ഭാഗത്താണോ ഉണ്ടാകുന്നത് ആ ഭാഗത്ത് ഒരു 50 സെൻറ്റിമീറ്റർ വ്യത്യാസത്തിൽ വെക്കണം. അതിൻ്റെ സ്മെല്ല് ഏകദേശം വരുന്ന വിധത്തിൽ. ഇത് ഞാനിത് ഇവിടെ ഒരു സോഫയുടെ മുകളിലായിട്ടാണ് വെക്കുന്നത്. കൂടുതലും ഇതുപോലെ നമ്മുടെ ട്യൂബിൻ്റെ മേലെയാണ് സാധാരണ പല്ലികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഏകദേശം ആ സ്മെല്ലടിക്കുന്ന വിധത്തിൽ അങ്ങനെ വെക്കാം. ഇനി ഇങ്ങനെ വെക്കണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്താലും മതി. ഒരു സ്പ്രേ ബോട്ടിലെടുത്ത് നിങ്ങൾക്ക് ആ ട്യൂബിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ, അഥവാ ട്യൂബ് ഒഴിവാക്കി അത്ര മതിലിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ നന്നായി ഒന്ന് സ്പ്രേ അടിച്ചാലും മതി. അടുത്ത ടിപ്പ് പറയുന്നത് നിങ്ങൾക്ക് ഗ്യാസ് കട്ടറൊക്കെ എങ്ങനെ വൃത്തിയാക്കാം എന്നതാണ്. ഇത് കണ്ടോ, ഗ്യാസ് കട്ടറൊക്കെ നല്ല തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ വൃത്തിയാക്കാം എന്നത് പറയാം, ഇതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോകാനാണ്. അപ്പോൾ അതിനായാണ് ഞാൻ ഇതുപോലെയുള്ള ചെറുനാരങ്ങൻ്റെ നീരും അല്പം ബേക്കിംഗ് സോഡയും കൂടിയാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്. ഈ മിക്സിങ് കൊണ്ട് ഒരു ചെറിയ തുണിയോ അല്ലെങ്കിൽ ടിഷ്യോ എടുത്ത് നന്നായി ഒന്ന് നമുക്ക് തുടച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തുടച്ചു കൊടുത്താൽ തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ തുരുമ്പിൻ്റെ കറൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നന്നായി ഒന്ന് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചോ ടിഷ്യൂ ഉപയോഗിച്ചോ നന്നായി ഒന്ന് തുടച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്കത് നല്ല പുതിയ ഗ്യാസ് കട്ടറായി നല്ല തിളക്കമുള്ളതായി മാറുന്നത് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ.